ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നത് ഏഴാം ക്ലാസ്സിലെ കാട് ആരത് എന്ന ശ്രീ പ്രകാശ് ചെന്തളത്തിൻ്റെ കവിതയുടെ ആശയമാണ്. കാടിൻ്റെ പ്രാധാന്യത്തെയും കാടുമായുള്ള ഗോത്രജനതയുടെ അഭേദ്യമായ ബന്ധത്തെയും കാടിൻ്റെ ഭാഷയെയും പാട്ടിനെയും മണത്തെയും ഒക്കെ പറ്റി നമ്മളോട് പറയുന്ന മനോഹരമായ കവിതയാണ് കാടാരത്. കാടിന് ഒരു ഭാഷയുണ്ട്, അതിനൊരു പാട്ടുണ്ട്, മണമുണ്ട്. അത് ആരും നട്ടു വളർത്തിയതല്ല, ചാഞ്ഞ് വീണ് മുളച്ച് അങ്ങനെ വളർന്നു വന്നതാണ് കാട്. കാട്ടിൽ പച്ചപ്പ് നിറഞ്ഞു നിൽക്കുകയാണ്. അവിടെ കിളിനാദമുണ്ട്, മണ്ണിൻ്റെ പൂക്കളുടെ സുഗന്ധമുണ്ട്. കാട്ടിലെ പ്രകൃതിയുടെ ഭാഷ നമുക്ക് പുഴകളിലും പൂക്കളിലും ജീവജാലങ്ങളിലും കണ്ടെത്താൻ കഴിയും. അങ്ങനെ തനിയെ വളർന്നു വന്ന കാട് ഗോത്രജനതയ്ക്ക് അന്നവും അതേപോലെ അഭയവുമാണ്. അവർക്ക് ഭക്ഷണം നൽകിയത് കാടാണ്, അവരെ ചേർത്ത് നിർത്തിയത് കാടാണ്, ഒരഭയസ്ഥാനമായി കൂടെ നിന്നത് കാട് തന്നെയാണ്. അങ്ങനെ അത്രയും മനോഹരമായിട്ട് അവർ ഒന്നിച്ചിണങ്ങി വളർന്ന് വന്ന കാട് നശിച്ചു പോകുന്നതിൻ്റെ, ഇല്ലാതെയാവുന്നതിൻ്റെ കാഴ്ച അവർക്ക് കണ്ടു നിൽക്കാനാവുന്നില്ല. കാട് ഇന്ന് കണ്ണിനൊരു കാഴ്ച മാത്രമാണ്. അതങ്ങേയറ്റം വിഷമിപ്പിക്കുന്ന ഒന്നാണ്. ജനിച്ചു വളർന്ന കാട്, കൂട്ടായി നിന്ന കാട്, അതിനെ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങളെ നമുക്ക് തടുത്തേ പറ്റൂ. നമ്മുടെ കാടില്ലാതാവുമ്പോൾ ഗോത്രജനതയുടെ പാരമ്പര്യം തന്നെയാണ് ഇല്ലാതാവുന്നത്. അത് നശിക്കപ്പെടുന്നതിലൂടെ മനുഷ്യവംശത്തിൻ്റെ നിലനിൽപ്പിന് തന്നെയാണ് ദോഷമാവുന്നത്. ഇവിടെ കാടുകളും പച്ചപ്പും മഴയും പുല്ലും ഒക്കെ നമുക്കാവശ്യമാണ്. പൂക്കൾ ചിരിച്ചു നിൽക്കുകയും പുഴകൾ കളകളം പാടി ഒഴുകുകയും ചെയ്താൽ മാത്രമേ നമുക്ക് ഹരിത ഭംഗിയോടെ പ്രകൃതിയുടെ അമ്മയാകുന്ന പ്രകൃതിയുടെ തലോടലോടെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മുടെ കാടിനെ ചേർത്ത് നിർത്താൻ നമുക്ക് പറ്റുന്നതൊക്കെ ചെയ്യാൻ നമ്മൾ ഇറങ്ങിത്തിരിക്കേണ്ടിയിരിക്കുന്നു. ആരോ പറഞ്ഞു വെച്ച കഥ പോലെ കാട് പാടുകയാണ്. അങ്ങനെ കഥകളിലൂടെ, പാട്ടുകളിലൂടെ, തലമുറകളിലൂടെ പങ്കിട്ട് പങ്കിട്ട് കാടിൻ്റെ കഥകൾ വീണ്ടും വീണ്ടും പാടിക്കൊണ്ടിരിക്കുമ്പോൾ കാടിനെ മറന്നു പോകരുത് മനുഷ്യ എന്നുള്ള ഒരു വലിയ ആഹ്വാനത്തിലേക്ക് ഈ കവിത മുന്നോട്ട് പോകുന്നത് നമുക്ക് കണ്ടെത്താൻ കഴിയും.
കാടുകൾ ഒരു ജനതയുടെ, ഒരു സമൂഹത്തിൻ്റെ മാത്രമല്ല, മനുഷ്യൻ്റെ തന്നെ ഒരു ജീവൻ്റെ നിലനിൽപ്പിന് വളരെ അത്യാവശ്യമാണ്. മരങ്ങളും അതേപോലെ തന്നെ എല്ലാം വെട്ടി നിരത്തുകയും കുന്നിടിക്കുകയും മണ്ണിടിക്കുകയും കാട്ടുതീ വയ്ക്കുകയും ഒക്കെ ചെയ്യുന്ന മനുഷ്യർ ഇല്ലാതെയാക്കുന്നത് അവരുടെ ജീവൻ്റെ നിലനിൽപ്പിൻ്റെ ഒരു ഭാഗത്തെ തന്നെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഈ ഒരു ആശയമാണ് ഈ കവിത സുന്ദരമായ വരികളിൽ ലളിതമായ ഈണത്തിൽ കാട്ടുഭാഷയുടെ മാധുര്യത്തിൽ നമ്മളോട് പറഞ്ഞു വെക്കുന്നത്. ആരും നടാതെ തന്നെ വീണും ചാഞ്ഞും വളർന്നു വന്ന കാട്, പച്ചപ്പിൻ്റെ ഗാനങ്ങൾ, പ്രകൃതിയും പൂക്കളും പുഴകളും പുല്ലുകളും ഒരുമിച്ച് പാടുന്ന സുന്ദരമായ കാട് ഇല്ലാതെ ആയിക്കൂടാ. അതിനെ നിലനിർത്താൻ നമ്മളെല്ലാവരും പ്രയത്നിക്കുകയും അതിനെ ചേർത്ത് നിർത്തുകയും സംരക്ഷിക്കുകയും വേണമെന്ന് നമ്മളോട് കവിത ഉറക്കെ പറയുകയാണ്. കവിതയുടെ ആശയം നിങ്ങൾക്ക് വളരെ മനോഹരമായി മനസ്സിലായി എന്ന് വിചാരിക്കട്ടെ. മറ്റൊരു വീഡിയോയുമായി ന്യൂ ബിഗിനിങ് വീണ്ടും വരും. Thank you.